ചെറുകാറുകൾക്ക് ടോൾ ഫ്രീ യാത്ര, ചെറിയൊരു കണ്ടീഷൻ മാത്രം. രാജ്യത്തെ ദേശീയപാതകളിൽ നിശ്ചിത ദൂരത്തേക്ക് ടോൾ കൊടുക്കാതെ യാത്ര ചെയ്യുവാനുള്ള സുവർണാവസരം വന്നെത്തിയിരിക്കുന്നു. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം നിലവിലെ ഫാസ്ടാഗ് സംവിധാനം മാറുന്നു. പകരം ടോൾ പിരിക്കാനായി ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. യാത്രാദൂരം അനുസരിച്ച് ടോൾ കൊടുത്താൽ മതിയാകും. പുതിയ നിയമഭേദഗതി ദേശീയപാതകളിലൂടെ സ്ഥിരമായി കുറച്ചു ദൂരം യാത്ര ചെയ്യുന്നവർ ഇനി അനാവശ്യ ദൂരത്തിനുള്ള പണം മുടക്കേണ്ടി വരില്ല. അതായത് കൂടുതൽ കുറച്ച് ദൂരമേ ഉള്ളൂവെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ രണ്ട് സൈഡിലേക്കും പോകാം. പ്രതിദിനം ഇരുപത് കിലോമീറ്റർ വരെ സൗജന്യ യാത്ര. ജി എൻ എസ് എസ് സൗകര്യമുള്ള വാഹനങ്ങൾക്ക് ദേശീയപാതകളിൽ പ്രതിദിനം ഇരുപത് കിലോമീറ്റർ വരെ സൗജന്യ യാത്ര അനുവദനീയമാണ്. വിജ്ഞാപനം ഇറങ്ങി. ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും ഒരേ ദിശയിലേക്ക് പ്രതിദിനം ഇരുപത് കിലോമീറ്റർ വരെ സൗജന്യ യാത്ര സാധ്യമാകുന്ന വിജ്ഞാപനം റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറത്തിറക്കി. ഈ വാഹനങ്ങൾക്ക് ബാധകമല്ല. ഇരുപത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ചാൽ ഫീസ് ഈടാക്കും. വാഹനം നിർത്തേണ്ട, വേഗത കുറയ്ക്കേണ്ട.
വാഹനം.
ജി എൻ എസ് ടാഗുകൾ വാഹന സ്ഥാനവും വേഗതയും കണ്ടെത്തും. യാത്ര ചെയ്ത ദൂരത്തെയും വേഗതയെയും അടിസ്ഥാനമാക്കി ഫീസ് കണക്കാക്കും. വാഹനം നിർത്തേണ്ട, വേഗതയും കുറയ്ക്കേണ്ട. ഇരട്ടി toll. G N S S സംവിധാനമില്ലാത്ത വാഹനങ്ങൾ G N S S exclusive പാതകളിൽ പ്രവേശിച്ചാൽ ഇരട്ടി ടോൾ നൽകേണ്ടിവരും.